എനിക്ക് വന്നൊരു മെസ്സേജ് വായിക്കാമേ. എനിക്ക് അവളെ മനസ്സിലാകുന്നില്ല. എങ്ങനെ മനസ്സിലാക്കാനാണ്? മനസ്സിൽ എന്താണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ. ദേഷ്യം വരുന്ന ഒന്നിനും വഴക്കിടുന്നത് വേറൊന്നിനും. Why are ladies so complicated? സംസാരിക്കുന്ന ഒരു ലേഡിയുടെ അടുത്താണ്, അത് ഓർത്താ കൊള്ളാം. ഓക്കെ, പോട്ടെ, ജോക്സ് അപ്പാർട്ട്. യഥാർത്ഥത്തിൽ അതിൽ അദ്ദേഹം പറഞ്ഞതിൽ ഒരു വലിയ കാര്യമുണ്ട്. എന്ന് വെച്ചാൽ പലപ്പോഴും കപ്പിൾ കൗൺസിലിങ്ങിന് ഹസ്ബൻഡ്സ് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, മനസ്സിൽ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. കാര്യം മുഖം കാണിച്ചുകൊണ്ടിരിക്കും, വഴക്കിടുന്നത് ഒന്നിനും പറയുന്നത് വേറൊന്നും. അപ്പൊ എനിക്കെന്താ, I don't know mind reading, ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാണ് എന്താണ് ആൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്? ഇതെന്താ ഇങ്ങനെ ഇല്ലേ? ഒരുപാട് പേരുടെ ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ് ഇത്. ഇതെന്താന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പം അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റാണ്. കാര്യം ഒരാൾ കറക്റ്റായിട്ടുള്ള ഒരു തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ, ദേഷ്യം വരുന്ന ഇന്ന കാര്യത്തിനാണ്, ഇതാണ് എൻ്റെ പ്രശ്നം എന്ന് കറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഇയാൾ എങ്ങനെ അറിയും? അറിയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ആ ലേഡിയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ, എസ്പെഷ്യലി ലേഡീസ്, നീ ഒരു കാര്യം പൊടിക്ക് കൂടുതലാണ്. എന്താന്ന് വെച്ചാൽ ഒന്നുകിൽ ചൈൽഡ്ഹുഡിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് വളർന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഞാൻ പല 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 റീസൺസ് പറയാണ്. ഒന്നുകിൽ ചൈൽഡ്ഹുഡിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് വളർന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ അച്ഛൻ ഒരുപാട് ഡോമിനേറ്റ് ചെയ്ത് റൂൾസ് സെറ്റ് ചെയ്യുന്ന ഒരു ഫാമിലി. ഇതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ബ്രോക്കൺ ഫാമിലീസ്, പല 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 സൈഡിൽ വളർന്ന് ഒരു തീരെ എന്താ പറയുന്ന ഒരു ഫ്രണ്ട്ലി അല്ലാത്ത ഒരു ചൈൽഡ്ഹുഡ് ആണ് ഈ ലേഡിക്കെങ്കിൽ, അതായത് ഈ സ്ത്രീക്കെങ്കിൽ ഇവർക്ക് എപ്പോഴും ലിപ് ടൈഡ് ആയിരിക്കും. അതായത് അവർക്ക് ഒരിക്കലും അവരുടെ ഒപ്പീനിയൻസ് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ അതെന്താന്ന് വെച്ചാൽ അവരത് അമക്കും, അല്ലെങ്കിൽ അവർ പലപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ ഒറ്റയ്ക്ക് പോയിരുന്ന റൂമിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ആരോടും എന്താ പറയണ്ടേന്ന് അറിയാത്ത വളർന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കുട്ടിയെങ്കിൽ എപ്പോഴും അവരുടെ ഒപ്പീനിയൻസ്, ഫ്രീഡം ഓഫ് സ്പീക്കിംഗ് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അതിലിങ്ങനെ അവരെ റെസ്ട്രിക്ട് ചെയ്ത് നിർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടി വളർന്നതെങ്കിൽ ഇവരുടെ ഒപ്പീനിയൻസ് ഒരിക്കലും കുഞ്ഞിലേ ഇവർക്ക് കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, ടീനേജിൽ പറ്റുന്നില്ല. അപ്പൊ ഇതേ സംഭവമാണ് പിന്നീട് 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 ഇവരുടെ കപ്പിൾ ലൈഫിലും കണ്ടുവരുന്നത്. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടെ ഇദ്ദേഹം ഇതിൽ ഇന്നസെന്റ് ആണ്. കാര്യം ഇദ്ദേഹത്തിന് അറിയില്ലേ what she's trying to convey. അപ്പൊ എന്താണ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇങ്ങനത്തെ ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ഹസ്ബൻഡും ആകാം വൈഫും ആകാം, അവർക്ക് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ മുഖം കൊണ്ട് അവർ അവരുടെ ദേഷ്യവും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ what should you do? നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു വളരെ പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ലിസണർ ആവാൻ ആദ്യം ശ്രമിക്കുക, which is not an easy thing. നിങ്ങൾ പലപ്പോഴും ഇപ്പൊ എനിക്ക് വന്ന മെസ്സേജിന്റെ ആളുടെ വൈഫിനോട് ഞാൻ സംസാരിച്ചപ്പം ആള് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരുടെ പെർമിഷനോടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്തത്. Because എനിക്ക് തോന്നി ഇത് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, പ്രധാനമായിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂ. അപ്പൊ എന്താന്ന് വെച്ചാൽ ആള് പറയണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് പകുതി ചെവിയോടാണ് കേൾക്കുന്നത്, ബാക്കി പകുതി സമയത്തും ഒന്നിൽ മൊബൈലില് അല്ലെങ്കിൽ പുള്ളിയുടെ ഫ്രണ്ട്, ബാക്കി എല്ലായിടത്തും നന്നായിട്ട് അറ്റൻഷൻ കൊടുത്ത് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഫോക്കസ് ചെയ്തിട്ട് കേൾക്കാം. ഞാൻ പറയുന്നതിന് മാത്രം ഒരു വില തരുന്നില്ല. ഈ വില, ഇത് സോ കോൾഡ് this importance എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ഇവർക്ക് കൊടുത്താൽ ഹാപ്പി മൊമെന്റ്സിൽ അവർ പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ചിലപ്പോൾ അടുക്കളയുടെ കാര്യമായിരിക്കാം, കുട്ടികളുടെ കാര്യമായിരിക്കാം, നെയ്ബേഴ്സിന്റെ കാര്യമായിരിക്കാം, ഫ്രണ്ട്സിന്റെ കാര്യമായിരിക്കാം, അവരുടെ തന്നെ ലൈഫിലുള്ള അവരുടെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളായിരിക്കാം. നമ്മൾ അതിന് നല്ലതായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ ഇവർക്ക് ഞാൻ നിന്നെ ഫുള്ളി കേൾക്കാം, ഒരു ഹിൻഡ്രൻസും ഇല്ലാതെ ഞാൻ നിന്നെ കേൾക്കാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് നിങ്ങൾ വന്നാൽ ഈ ഒരു കാര്യം ഒരുപാട് കുറയും. When you are a patient listener, when you listen to her fully without interruption, അവളുടെ മനസ്സിലുള്ള എല്ലാ കാര്യവും തുറന്നു പറയാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ കമ്മ്യൂണിക്കേഷന്റെ ഒരു പ്രോസസ്സ് അവിടെ കറക്റ്റായിട്ട് വരും. മനസ്സിലായോ? ആ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം തന്നെത്താനേ നടക്കും. She starts understanding, she'll know how to deal with her emotion and she'll know how to deal with her emotion. അതിനുള്ള ഒരു നല്ല ഒരു മീഡിയം നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ പറയുകയാണ് ഞാൻ ഇവളെന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ അതിന് കറക്റ്റായിട്ടുള്ളൊരു മീഡിയം കൊടുക്കുന്നില്ല for her to express her views. തിരിച്ച് തന്നെ ഇവിടെ ഹസ്ബൻഡ്സിനും ഇത് തന്നെ സംഭവിക്കാം. അതായത് മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് നമ്മൾ കയറി എടുത്തിയാടി പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ആ കറക്റ്റ് പ്രോസസ്സിലൂടെ പറയാനുള്ളൊരു അവസരം കൊടുത്താൽ മാത്രമല്ലേ അത് പറയാൻ പറ്റുള്ളൂ, അല്ലേ? ഒറ്റ ലോങ് സെന്റൻസിൽ പറഞ്ഞല്ലേ. അതെ, you be a joyous partner to her. അപ്പൊ ഇതൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ.